നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു പൊന്നോണം ആശംസിക്കുന്നു. പല പ്രേക്ഷകരും കമൻറ്റ് ബോക്സിൽ കോൺടാക്റ്റ് ചെയ്യുവാനുള്ള ഫോൺ നമ്പർ ആവശ്യപ്പെടുന്നതായി കാണുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കൺസൾട്ടേഷൻ നടത്തുന്നില്ല. ജാതക സംബന്ധമായി എന്തെങ്കിലും അറിയുവാൻ ആഗ്രഹിക്കുന്നവർ ലേറ്റസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ജനനത്തീയതി, കൃത്യമായ സമയം, ജനനസ്ഥലം, നക്ഷത്രം, പുരുഷനോ സ്ത്രീയോ എന്നീ വിവരങ്ങൾ അറിയിച്ചാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മുറയ്ക്ക് ചോദ്യോത്തരം എന്ന പങ്ക്തിയിൽ കൂടി മറുപടി തരുന്നതാണ്. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇനി ഏതെങ്കിലും പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ജാതകത്തിൽ ഏത് ഭാവത്തിൽ നിന്നാലും ശുഭഫലം മാത്രം നൽകുന്ന ഒരു ഗ്രഹത്തെ പരിചയപ്പെടാം. ജാതകത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ 7 ഗ്രഹങ്ങളും ധൂമഗ്രഹങ്ങൾ അഥവാ നിഴൽഗ്രഹങ്ങൾ എന്ന് അറിയപ്പെടുന്ന രാഹുവും കേതുവും ചേർന്ന 9 ഗ്രഹങ്ങൾ അഥവാ നവഗ്രഹങ്ങളാണുള്ളത്. ഈ 9 ഗ്രഹങ്ങളെ കൂടാതെ ഗുളികൻ എന്ന് പറയുന്ന ഒരു ഉപഗ്രഹവും ജാതകത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതായി നമുക്ക് കാണാം. ഇവയെ സാധാരണയായി സൂര്യനെ രാ അഥവാ രവി, ചന്ദ്രനെ ച, ചൊവ്വയെ കു അഥവാ കുജൻ, ബുധനെ ഭു, വ്യാഴത്തെ ഗു അഥവാ ഗുരു, ശുക്രനെ ശു, ശനിയെ മ അഥവാ മന്ദൻ, രാഹുവിനെ സ അഥവാ സർപ്പം, കേതുവിനെ ശി അഥവാ ശിഖി, ഗുളികനെ മാ അഥവാ മാന്തി എന്നീ അക്ഷരങ്ങൾ കൊണ്ട് ഗ്രഹനിലയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതായി കാണാവുന്നതാണ്. അപൂർവം ചിലർ ഈ ഗ്രഹങ്ങളുടെ പര്യായപദങ്ങളുടെ മറ്റ് അക്ഷരങ്ങളും ഉപയോഗിക്കുന്നതായി കാണാം. ഉദാഹരണമായി ശുക്രനെ ഭ്രു അഥവാ ഭൃഗുസൂതനെന്നും ബുധനെ സൗ അഥവാ സൗമ്യനെന്നും മറ്റും ചുരുക്കി ഗ്രഹനിലയിൽ അടയാളപ്പെടുത്തുന്നതായി നമുക്ക് കാണാം. മേൽപ്പറഞ്ഞ നവഗ്രഹങ്ങളിൽ രാഹുവിനും കേതുവിനും ഒഴികെ മറ്റ് 7 ഗ്രഹങ്ങൾക്കും അവർക്ക് ആധിപത്യമുള്ള സ്വക്ഷേത്രങ്ങൾ അഥവാ സ്വന്തം രാശികളുണ്ട്. സൂര്യന് ചിങ്ങവും ചന്ദ്രന് കർക്കിടകവും ചൊവ്വയ്ക്ക് മേടം, വൃശ്ചികം എന്നീ 2 രാശികളും ബുധന് മിഥുനവും കന്നിയും വ്യാഴത്തിന് മീനവും ധനുവും ശുക്രന് ഇടവവും തുലാവും ശനിക്ക് മകരവും കുംഭവും സ്വക്ഷേത്രങ്ങളാണ്.
എന്നാൽ രാഹുവിനും കേതുവിനും രാശിചക്രത്തിൽ സ്വന്തമായി ഒരു രാശി കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെയാണ് ഗുളികൻ്റെ അവസ്ഥയും. സ്വന്തമായി രാശികളുള്ള ഗ്രഹങ്ങളെ അവയ്ക്ക് ആധിപത്യമുള്ള രാശികളുടെ അധിപഗ്രഹങ്ങൾ എന്ന് പറയുന്നു. അതായത് ഇടവത്തിൻ്റെയും തുലാമിൻ്റെയും രാശ്യാധിപൻ ശുക്രനും മിഥുനത്തിൻ്റെയും കന്നിയുടെയും ബുധനും എന്നിങ്ങനെ. മേടം മുതൽ മീനം വരെയുള്ള 12 രാശികളും 60 നാഴിക അഥവാ 24 മണിക്കൂർ കൊണ്ട് സൂര്യാഭിമുഖമായി വന്നുപോകുന്നു. സൂര്യൻ നിൽക്കുന്ന രാശിയെ ആ ദിവസത്തെ സൂര്യോദയ രാശിയെന്നും അതിൻ്റെ ഏഴാം രാശിയെ സൂര്യാസ്തമയ രാശിയെന്നും പറയുന്നു. ഉദാഹരണമായി പറഞ്ഞാൽ ഇന്ന് ചിങ്ങമാസമായതിനാൽ സൂര്യൻ നിൽക്കുന്നത് ചിങ്ങം രാശിയിലായിരിക്കും. സൂര്യൻ നിൽക്കുന്ന രാശി ഏതാണോ അതായിരിക്കും ആ ദിവസത്തെ മലയാള മാസത്തിൻ്റെ പേര്. സൂര്യൻ ചിങ്ങം രാശിയിൽ നിൽക്കുന്നതിനാൽ ചിങ്ങമാസം എന്ന് പറയുന്നു. കന്നിയിൽ നിന്നാൽ കന്നിമാസം എന്ന് പറയും. ഒരു രാശിയുടെ ദൈർഘ്യം ഏതാണ്ട് 2 മണിക്കൂറാണ്. ഓരോ സ്ഥലങ്ങളുടെയും രാശിപ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മേൽപ്പറഞ്ഞ 2 മണിക്കൂറിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. അങ്ങനെ ഏകദേശം 2 മണിക്കൂറെന്ന കണക്കനുസരിച്ച് 12 രാശികളും 24 മണിക്കൂർ കൊണ്ട് സൂര്യന് അഭിമുഖമായി വന്നു മറയുന്നു. നമ്മൾ ജനിക്കുന്ന സമയത്ത് ഏത് രാശിയാണോ സൂര്യന് അഭിമുഖമായി വരുന്നത് ആ രാശിയായിരിക്കും നമ്മുടെ ലഗ്നരാശി. ആ രാശിയുടെ അധിപഗ്രഹം ആരാണോ ആ ഗ്രഹമായിരിക്കും നമ്മുടെ ലഗ്നാധിപനായ ഗ്രഹം. ഉദാഹരണമായി പറഞ്ഞാൽ സൂര്യാഭിമുഖമായി വരുന്ന രാശി ചിങ്ങം രാശിയാണെങ്കിൽ സൂര്യനായിരിക്കും ലഗ്നാധിപനായ ഗ്രഹം. കാരണം ചിങ്ങം രാശി സൂര്യൻ്റെ സ്വക്ഷേത്രമാണല്ലോ. കന്നിരാശിയാണ് നമ്മൾ ജനിക്കുന്ന സമയം സൂര്യാഭിമുഖമായി വരുന്നതെങ്കിൽ കന്നിരാശിയുടെ അധിപഗ്രഹമായ ബുധനായിരിക്കും അങ്ങനെ ജനിക്കുന്നവരുടെ ലഗ്നാധിപനായ ഗ്രഹം. ഇങ്ങനെ മറ്റ് രാശികളുടെയും ലഗ്നാധിപനായ ഗ്രഹങ്ങളെ കണ്ടുകൊള്ളണം. ഗ്രഹങ്ങളുടെ സ്വക്ഷേത്രങ്ങൾ, മൂലക്ഷേത്രങ്ങൾ, ഉച്ചക്ഷേത്രങ്ങൾ, നീചക്ഷേത്രങ്ങൾ എന്നിവയുടെയും ഗ്രഹദൃഷ്ടികളുടെയും പ്രത്യേക വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ മോർ എന്നെഴുതിയിരിക്കുന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനടിയിൽ കാണാവുന്നതാണ്. കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോ കാണുക. ഇങ്ങനെ നമ്മൾ ജനിക്കുന്ന സമയം സൂര്യാഭിമുഖമായി വരുന്ന രാശിയുടെ അധിപഗ്രഹം അഥവാ ലഗ്നാധിപനായ ഗ്രഹം നമ്മുടെ ജാതകത്തിലെ ഏറ്റവും ശുഭനായ ഗ്രഹമായിരിക്കും. ഓരോ ലഗ്നരാശിയും ഗ്രഹനിലയിൽ ലാ എന്ന അക്ഷരം കൊണ്ടോ ക്രോസ് വര കൊണ്ടോ അടയാളപ്പെടുത്തിയിട്ടുണ്ടാകാം. അത് ഏത് രാശിയിലാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നതെന്ന് നോക്കുക. ആ രാശിയുടെ അധിപൻ ആരാണെന്ന് കണ്ടെത്തുക. ആ ഗ്രഹമായിരിക്കും ഓരോരുത്തരുടെയും ലഗ്നാധിപനായ ഗ്രഹം.
ലഗ്നാധിപനായ ഗ്രഹത്തിൻ്റെ യോഗദൃഷ്ടികളും കേന്ദ്ര ത്രികോണ ഭാവസ്ഥിതിയും ജാതകത്തിലെ സകല ഭാവങ്ങൾക്കും ശുഭപ്രദമാണ്. ലഗ്നാധിപൻ ഏതൊരു ഭാവനാഥനോട് ചേർന്നാലും ഏതൊരു ഭാവത്തിൽ നിന്നാലും ആ യോഗം ചെയ്യുന്ന ഗ്രഹവും ആ ഭാവവും ശുഭഫലം പ്രദാനം ചെയ്യും. അതായത് ലഗ്നാധിപനായ ഗ്രഹം ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ നിൽക്കുകയോ രണ്ടാം ഭാവത്തെ നോക്കുകയോ അഥവാ രണ്ടാം ഭാവത്തിൻ്റെ കേന്ദ്ര ത്രികോണഭാവങ്ങളിൽ എവിടെയെങ്കിലും നിൽക്കുകയോ അഥവാ രണ്ടാം ഭാവാധിപനായ ഗ്രഹവുമായി യോഗം ചെയ്യുകയോ രണ്ടാം ഭാവാധിപനായ ഗ്രഹത്തെ നോക്കുകയോ ചെയ്താൽ ധനപരമായി ഉയർച്ചയുണ്ടാകും. ലഗ്നാധിപന് ദുസ്ഥാനാധിപത്യം കൂടി വന്നാലും ലഗ്നാധിപൻ്റെ ശുഭഫലം അല്ലാതെ ദുസ്ഥാനത്തിൻ്റെ ദോഷഫലം അനുഭവത്തിൽ വരികയില്ല. ഒരു ഗ്രഹനിലയിൽ ലഗ്നം തൊട്ടെണ്ണുമ്പോൾ വരുന്ന 6, 8, 12 എന്നീ മൂന്ന് ഭാവങ്ങൾ ദുസ്ഥാനങ്ങളും അതിൻ്റെ അധിപന്മാർ ദുസ്ഥാനാധിപന്മാരുമാണ്. ഈ ദുസ്ഥാനങ്ങളും അതിൻ്റെ അധിപഗ്രഹങ്ങളും ദുസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളും ജാതകനെ സംബന്ധിച്ചിടത്തോളം ദോഷം ചെയ്യുന്ന ഭാവങ്ങളും ഗ്രഹങ്ങളുമാണ്. അതായത് കുംഭലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ ലഗ്നാധിപനായ ശനി ദുസ്ഥാനമായ 12-ാം ഭാവത്തിൽ മകരത്തിൽ നിന്നാലും ലഗ്നാധിപൻ്റെ ശുഭഫലമല്ലാതെ നാശഭാവമായ 12-ാം ഭാവത്തിൻ്റെ അശുഭഫലങ്ങൾ നൽകുകയില്ല എന്ന് സാരം. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. ആ ശരീരത്തിൻ്റെ നാഥനായ ഗ്രഹം ഏത് ഭാവത്തിൽ നിന്നാലും ഏത് ഭാവത്തെ നോക്കിയാലും മറ്റേത് ഭാവാധിപനുമായി യോഗം ചെയ്താലും ലഗ്നാധിപത്യ മഹത്വം കൊണ്ട് ദോഷഫലങ്ങളൊന്നും തന്നെ നൽകുകയില്ല. ലഗ്നാധിപന് ഉച്ചസ്ഥാനസ്ഥിതിയും സ്വക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ നവാംശകവും ശുഭഗ്രഹ വീക്ഷണവും കേന്ദ്ര ത്രികോണ ഭാവങ്ങളിലെ സ്ഥിതിയും വരികയാണെങ്കിൽ അങ്ങനെയുള്ള സമയത്ത് ജനിക്കുന്നവർ പ്രഭുവായും സുഖിയായും അഷ്ടൈശ്വര്യസിദ്ധിയോടുകൂടിയവരായും ജനപ്രധാനിയായും ഭവിക്കും. ഇനി ലഗ്നാധിപൻ ജാതകത്തിലെ ഓരോ ഭാവങ്ങളിൽ നിന്നാലുണ്ടാകാവുന്ന ശുഭഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ലഗ്നാധിപൻ ലഗ്നരാശിയിൽ തന്നെ നിന്നാൽ ലഗ്നത്തിന് ബലം സിദ്ധിക്കുകയും ശരീരബലവും ദീർഘായുസും ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളവർ പരിശ്രമശീലരായിരിക്കും. രണ്ടാം ഭാവത്തിൽ നിന്നാൽ ധനപുഷ്ടിയുണ്ടാകും, കുടുംബസുഖം സിദ്ധിക്കും, നല്ല വാചാലനായിരിക്കും. മൂന്നാം ഭാവത്തിൽ നിന്നാൽ നല്ല ബുദ്ധിശക്തിയും പരാക്രമശീലവും സമ്പത്തും ഉള്ളവനായി തീരും. നാലാം ഭാവത്തിൽ നിന്നാൽ സുഖവും ഗൃഹഭാഗ്യവും മാതൃസൗഖ്യവും സൗന്ദര്യാദി ഗുണങ്ങളും അനുഭവപ്പെടും.
അഞ്ചാം ഭാവത്തിൽ നിന്നാൽ സർക്കാർ സംബന്ധമായ ജോലിക്ക് അർഹതയും വിദ്യയും ബുദ്ധിഗുണവും ബഹുമാനവും സിദ്ധിക്കും. ആറാം ഭാവത്തിൽ നിന്നാൽ ബുദ്ധിശക്തിയും തൊഴിൽ നൈപുണ്യവും പരാക്രമശീലവും സമ്പത്തും ഉള്ളവനാകും. ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹവുമായി യോഗം ചെയ്തു നിന്നാൽ നല്ല ഭാര്യ അഥവാ ഭർത്താവിനെ ലഭിക്കും. എട്ടാം ഭാവത്തിൽ നിന്നാൽ ദീർഘായുസ്സുള്ളവനും വിദ്യാനൈപുണ്യമുള്ളവനുമായിരിക്കും. ഒമ്പതാം ഭാവത്തിൽ നിന്നാൽ സർവവിധ ഭാഗ്യങ്ങളും സമ്പത്തും കളത്രപുത്ര സൗഖ്യാദി ഗുണങ്ങളും സിദ്ധിക്കും. പത്താം ഭാവത്തിൽ നിന്നാൽ നല്ല ജോലി സാധ്യതയും പ്രവൃത്തി ഗുണവും കീർത്തിയും ജനസമ്മതിയും സിദ്ധിക്കും. 11-ാം ഭാവത്തിൽ നിന്നാൽ വലിയ ധനസമ്പാദ്യമുള്ളവനായിത്തീരും. 12-ാം ഭാവത്തിൽ നിന്നാൽ വിദ്യാനൈപുണ്യമുള്ളവനും സ്വന്തം കാര്യത്തിന് ഇഷ്ടം പോലെ ധനവ്യയം ചെയ്യുന്നവനും പരോപകാരിയുമായിരിക്കും. എന്നാൽ ലഗ്നാധിപൻ നിൽക്കുന്നത് അതിൻ്റെ നീചരാശിയിലോ ശത്രുക്ഷേത്രങ്ങളിലോ ശത്രു നവാംശങ്ങളിലോ മൗഢ്യത്തിലോ നീച നവാംശകത്തിലോ ദുസ്ഥാനങ്ങളിൽ പാപവീക്ഷണത്തോടു കൂടിയോ ആയാൽ മേൽപ്പറഞ്ഞ ഗുണഫലങ്ങൾ കുറയുമെങ്കിലും ലഗ്നാധിപനെ കൊണ്ട് ദോഷഫലങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ഗ്രഹനിലയിലെ ലഗ്നം ഏതെന്ന് കണ്ടെത്തുകയും ലഗ്നാധിപൻ ആരെന്ന് നോക്കുകയും ലഗ്നം തൊട്ട് എണ്ണുമ്പോൾ എത്രാമത്തെ ഭാവത്തിലാണ് ലഗ്നാധിപൻ നിൽക്കുന്നതെന്ന് കണ്ടെത്തുകയും മേൽപ്പറഞ്ഞവയിൽ ഏത് ഫലങ്ങളാണ് ലഗ്നാധിപനെ കൊണ്ട് അനുഭവത്തിൽ വരുന്നതെന്ന് സ്വയം കണ്ടെത്തുകയും ചെയ്യുക. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം രാജയോഗം തരും ഗുളികൻ എന്ന വീഡിയോയ്ക്ക് താഴെ കോട്ടയത്തു നിന്നും രാഖിയാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ദുബായിലാണ്. കാനഡയിൽ PR പ്രോസസ്സിന് ശ്രമിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയാനാണ്. ജോലി കിട്ടുമോ, സെറ്റിൽഡ് ആകുമോ എന്നൊക്കെയാണ് ചോദ്യം. ഗ്രഹനിലപ്രകാരം നല്ല കർമ്മപുഷ്ടിയുള്ള ജാതകമാണ്. കർമ്മഭാവത്തിൽ ധനാധിപനായ സൂര്യൻ ഉച്ചത്തിലും അതിൻ്റെ കൂടെ ശനി നീചഭംഗ രാജയോഗത്തിലുമാണ് നിൽക്കുന്നത്. കർമ്മസ്ഥാനാധിപനായ ചൊവ്വയുടെ ദൃഷ്ടി കർമ്മഭാവത്തിലേക്കുമുണ്ട്. ഇപ്പോൾ 2/12/2018 മുതൽ 1/12/2025 വരെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന കേതുർദശാ സമയമായതിനാൽ ഉദ്യോഗ മേധാവിത്വത്തിനും പുരാധിപത്യത്തിനും സമുദായ നേതൃത്വത്തിനും മറ്റും സാധ്യതയുള്ള സമയമാണെങ്കിലും രോഗാതി ദുരിതങ്ങളും ധനനഷ്ടവും മറ്റും സംഭവിക്കാം.
കേതുർദശയ്ക്ക് ശേഷം 2/12/2025 മുതൽ 1/12/2045 വരെ ശുക്രദശാ സമയമാണ്. ലാഭസ്ഥാനത്ത് സ്വക്ഷേത്രത്തിലായി രാജയോഗം ചെയ്ത് നിൽക്കുന്ന ഗുളികനുമായി യോഗം ചെയ്താണ് ശുക്രൻ നിൽക്കുന്നത്. ബന്ധുക്ഷേത്രത്തിലാണ് നവാംശവും ചെയ്തിരിക്കുന്നത്. അതിനാൽ ശുക്രദശാ സമയത്ത് PR പ്രോസസ്സിനു വേണ്ടി ശ്രമിക്കുന്നതാണ് നല്ലത്. ശുക്രദശാ സമയം സമ്പത്തും സുഖവും വർദ്ധിക്കുന്നതിനും കലാപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും കളത്ര പുത്രാദി സൗഖ്യത്തിനും സാധ്യതയുള്ള സമയമാണ്. 1/12/2025 വരെ കേതുർദശാ സമയമായതിനാൽ ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം ചെയ്യുന്നതും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചന ചെയ്യിക്കുന്നതും നല്ലതാണ്. ശിവൻ, ഗണപതി, കേതു എന്നീ ഗ്രഹങ്ങളുടെ കീർത്തനങ്ങൾ ഭക്തിപൂർവ്വം ജപിക്കുക. രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ കോട്ടയത്ത് നിന്നും ജയശ്രീ ജയനാണ് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ മകൾക്ക് സർക്കാർ ജോലി ലഭിക്കുമോ എന്നാണ് ചോദ്യം. ജോലി സംബന്ധമായി നോക്കുമ്പോൾ കർമ്മഭാവത്തിൽ നീചരാശിയിലായി വ്യാഴസ്ഥിതിയും കർമ്മസ്ഥാനാധിപൻ കേതുയോഗം ചെയ്ത് പരിവർത്തന യോഗത്തിൽ 12-ാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. അതിനാൽ സർക്കാർ ജോലിക്ക് വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരുന്ന ജാതകമാണ്. ഇപ്പോൾ 22/1/2022 മുതൽ 21/1/2039 വരെ വക്രഗതിയിൽ നിപുണയോഗത്തിൽ ഭാഗ്യഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ബുധൻ്റെ ദശാസമയമായതിനാൽ അനുകൂലമായ സമയമാണ്. അതിനാൽ ശ്രീകൃഷ്ണഭജനം ചെയ്തുകൊണ്ട് നല്ലതുപോലെ ശ്രമിക്കുക. സർക്കാർ ജോലി സംബന്ധമായി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സർക്കാർ ജോലി എന്ന പേരിൽ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.